നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 2 വർഷത്തിനു ശേഷം പുടിനുമായി ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ടെലിഫോണിൽ സംസാരിച്ചു. 2 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ജർമ്മൻ ചാൻസലർ ഷോൾസ് ഫോണിൽ സംസാരിക്കുന്നത്. 1 മണിക്കൂർ നീണ്ടുനിന്ന ടെലിഫോൺ സംഭാഷണത്തിൽ ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണ യുദ്ധത്തെ അപലപിക്കുകയും ഇത് അവസാനിപ്പിച്ച് സൈന്യത്തെ പിൻവലിക്കാൻ പ്രസിഡന്റ് പുടിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ചാൻസലറുടെ വക്താവ് സ്റ്റെഫാൻ ഹേബസ്ട്രീറ്റ് ആണ് ഇക്കാര്യം അറിയിച്ചത്. നീതിയായതും ശാശ്വതവുമായ സമാധാനം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉക്രൈനുമായി ചർച്ചയ്ക്ക് സന്നദ്ധത കാണിക്കാൻ റഷ്യയോട് ചാൻസലർ അഭ്യർത്ഥിച്ചതായിട്ടാണ് വക്താവ് അറിയിച്ചത്. അതേസമയം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കയ്യിലെ പാവയാണ് ഷോൾസ് എന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആരോപിച്ചു. അടുത്ത വർഷം ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റാൽ തീരുന്നതിനേക്കാൾ വേഗത്തിൽ തന്റെ രാജ്യത്തിനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് സെലൻസ്കി പറയുകയും ചെയ്തു. ഇപ്പോൾ വൈറ്റ് ഹൗസിനെ നയിക്കുന്ന ടീമിന്റെ നയങ്ങളുമായി യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഇതാണ് അവരുടെ സമീപനം, അവരുടെ പൗരന്മാരോടുള്ള വാഗ്ദാനമാണ്. ഉക്രൈനിയൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി ഇപ്രകാരം പറഞ്ഞത്. എന്നാൽ ചർച്ചകൾക്ക് മുൻകൂർ വ്യവസ്ഥയായി 4 പ്രദേശങ്ങൾ കീഴടങ്ങണമെന്ന് റഷ്യ ഉക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നത് സെലൻസ്കി നിരസിച്ചു. വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം മൂലം ജർമ്മനിയുടെ ആരോഗ്യ മേഖല തകരുന്നതായി വെളിപ്പെടുത്തൽ. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ജനസംഖ്യയുടെ പ്രായം കൂടുന്നതനുസരിച്ച് Germany ക്ക് ആരോഗ്യ പരിപാലന തൊഴിലാളികളുടെ അടിയന്തര ആവശ്യമുണ്ട്. നഴ്സുമാരുടെയും ഫിസിയോതെറാപ്പിസ്റ്റുകളുടെയും ദന്തൽ അസിസ്റ്റന്റുമാരുടെയും ഒഴിവുകൾ 2023-24 വർഷങ്ങളിൽ ഉയർന്ന നിലയിലാണെന്നും പറയുന്നു. ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ ഏറ്റവും വലിയ ക്ഷാമം, അതായത് 11,600 ഒഴിവുകളും ദന്തൽ അസിസ്റ്റന്റുമാരുടെ കുറവ് 7,350-ഉം ഹെൽത്ത് കെയർ നഴ്സിംഗ് സ്റ്റാഫിന് 7,100 ആളുകളുടെ കുറവുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. Germany യിൽ ഫിസിയോതെറാപ്പിസ്റ്റുകൾക്ക് ഉയർന്ന ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. 2023-24 കാലഘട്ടത്തിൽ Germany യിലെ ആരോഗ്യ പരിപാലന മേഖലയിലെ 47,400 തസ്തികകൾ ഉചിതമായ യോഗ്യതയുള്ള അപേക്ഷകർക്ക് നികത്താനായില്ല. ഇത് രാജ്യത്തെ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ച മേഖലയാണെന്നും പുതിയ പഠനം തെളിയിക്കുന്നു. Germany യിലെ പബ്ലിക് ഹെൽത്ത് ഏജൻസിയായ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൂട്ടലിൽ 65 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആളുകളുടെ എണ്ണം നിലവിലെ 21% നിന്ന് 29% വളരുമെന്നും പ്രവചിച്ചു. അതുകൊണ്ട് തന്നെ പ്രായമായ ജനസംഖ്യയിലെ വർദ്ധിച്ചു വരുന്ന ആരോഗ്യ ആവശ്യങ്ങൾ ഈ പ്രശ്നം കൂടുതൽ വഷളാക്കുമെന്ന് 2030-ലായിരിക്കും ഇത് കൂടുതൽ ഉണ്ടാവുന്നതെന്നും പറഞ്ഞു. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നൈപുണ്യമുള്ള തൊഴിലാളികളെ സുരക്ഷിതമാക്കുന്നതിനുള്ള കോമ്പീറ്റൻസ് സെന്റർ നടത്തിയ പഠന റിപ്പോർട്ടിൽ പ്രായമായ ജനസംഖ്യ ആരോഗ്യ പരിപാലന സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡിലേക്ക് നയിക്കുന്നു എന്നാണ്. ഇത് നിലവിലുള്ള വിദഗ്ധ തൊഴിലാളികളുടെ ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. തൊഴിലുടമകളുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ 2023 ജൂലൈ മുതൽ 2024 ജൂൺ വരെയുള്ള കാലയളവിൽ എല്ലാ വ്യവസായ മേഖലകളിലുമായി ശരാശരി 5,30,000 യോഗ്യരായ തൊഴിലാളികളുടെ കുറവ് രാജ്യത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Preparatory construction site work, construction installation, മറ്റ് ഫിനിഷിംഗ് ട്രേഡുകൾ എന്നീ മേഖലകളിലാണ് വിദഗ്ധ തൊഴിലാളികളുടെ രണ്ടാമത്തെ വലിയ കുറവ് അനുഭവപ്പെടുന്നത്. ഇവിടെ ഏകദേശം 42,000 ഒഴിവുകളാണ് ഉള്ളത്. നിർമ്മാണ ഇലക്ട്രിക്സ് സെക്ടറിൽ 11,100 സ്ഥാനങ്ങൾ നികത്താനുണ്ട്. വലിയൊരു വിഭാഗം കൺസ്ട്രക്ഷൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും പ്ലംബിംഗ്, ഹീറ്റിംഗ്, എയർ കണ്ടീഷനിംഗ് സാങ്കേതിക വിദ്യയിലും മൂന്നാമത്തെ വലിയ നൈപുണ്യ വിടവുള്ള പ്രൊഫഷണൽ വിഭാഗം റൂഫർമാരാണ്. മൂന്ന് പ്രൊഫഷണൽ വിഭാഗങ്ങളും ഭവന നിർമ്മാണത്തിനും പ്രത്യേകിച്ച് ഊർജ കാര്യക്ഷമമായ കെട്ടിട നിർമ്മാണത്തിനും നിർണായകമാണ്. തടസ്സങ്ങൾ ഭവന നിർമ്മാണത്തിന്റെ വേഗത കുറയുന്നതിനും കാരണമാകുന്നുണ്ട്. ഡിമാൻഡ് നിറവേറ്റുന്നതിനായി ഓരോ വർഷവും 3,72,000-ത്തിലധികം പുതിയ അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നിർമ്മിച്ചതിനേക്കാൾ 78,000 കൂടുതലാണിത്. എന്തായാലും Germany യിൽ ജോലികൾ ഏറെയുണ്ടെങ്കിലും ജോലിക്കാരെ കിട്ടാനില്ല. എന്തൊക്കെയായാലും Germany യിൽ ഏറെ തൊഴിലുകളാണ് ലഭ്യമാകുന്നത്. എന്നാൽ ജോലിക്കാരെ കിട്ടാനില്ല എന്നതാണ് വലിയ ഒരു വസ്തുത. ഭാഷയാണ് ഇതിനെല്ലാം ഒരു വലിയ കടമ്പയായി നിൽക്കുന്നത്. നേഴ്സിംഗ് മേഖല, മറ്റ് മേഖലകൾ എല്ലാം തന്നെ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നും എത്തുന്ന അല്ലെങ്കിൽ നാട്ടിൽ നിന്നും B2 പഠിച്ചു വരുന്ന നേഴ്സുമാർ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹത്തിന് ഇപ്പോൾ ഭാഷയൊരു കടമ്പയായി നിൽക്കുന്നു എന്നുള്ള ഒരു വസ്തുത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് പറയാൻ കാരണം മറ്റൊന്നുകൂടിയുണ്ട്. കേരളത്തിൽ നിന്നും B2 പാസ്സായി സർട്ടിഫിക്കറ്റോടുകൂടി Germany യിലെത്തിയാൽ ഇവർക്കൊക്കെ തന്നെ 30% ഭാഷ കൈകാര്യം ചെയ്യാൻ മാത്രമേ അറിയുകയുള്ളൂ. നിലവിലെ ആശുപത്രികളിലെ എമർജൻസി അപ്പോയിന്റ്മെന്റുകൾ നികത്താൻ ഭാഷയില്ലാതെ ഇവർ എടുക്കും എന്ന് നാട്ടിലിരുന്ന് ഏജൻസികൾ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും അത് ഒരു സത്യമല്ല. കാരണം ഭാഷയില്ലാതെ ജർമ്മൻകാർക്ക് അല്ലെ Germany യിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് നേഴ്സുമാരെ എടുക്കാൻ കഴിയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നടന്നു നീങ്ങുന്നത്. എല്ലാവരും B2 സർട്ടിഫിക്കറ്റുമായി വരുന്നുണ്ടെങ്കിലും ഭാഷ കൈകാര്യം ചെയ്യാൻ ഇവർക്കാകുന്നില്ല എന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ നേഴ്സിംഗ് പാസ്സായിട്ടുണ്ടെങ്കിൽ ജർമ്മൻ ഭാഷ കൃത്യമായും കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മാത്രം പോരാ, കൈകാര്യം ചെയ്യാൻ അറിയുമെങ്കിൽ മാത്രമേ Germany യിൽ പിടിച്ചു നിൽക്കാൻ ആവുകയുള്ളൂ. ഞങ്ങൾ ഒരിക്കൽ കൂടി ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. B2 certificate എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് Germany യിലേക്ക് വന്നാൽ Germany യിലെ ആരോഗ്യ മേഖലയിൽ നേഴ്സായി ജോലി ചെയ്യാമെന്ന് ആരും സ്വപ്നം കാണണ്ട. കാരണം ഇപ്പോൾ തന്നെ ഭാഷയില്ലാത്തവരെ, അത് മലയാളികൾ മാത്രമല്ല മറ്റു രാജ്യക്കാരെയും ഭാഷയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പ്രൊബേഷൻ പീരീഡിൽ തന്നെ പിരിച്ചുവിടപ്പെടുന്ന ഒരു സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്തവണ Germany യിൽ വെളുത്ത ക്രിസ്മസിന്റെ സാധ്യത വളരെ കൂടുതലാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിച്ചു. മഞ്ഞിൽ പൊതിഞ്ഞ ക്രിസ്മസ് ആയിരിക്കും എന്നാണ് പ്രവചനം. സ്ഥിതിവിവരക്കണക്കനുസരിച്ച് ഈ വർഷത്തെ സാധ്യത 17% ആണെങ്കിലും ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് 92% വരെ വെളുത്ത ക്രിസ്മസ് ഉണ്ടാവുമെന്നാണ് പ്രവചനം പറയുന്നത്. Germany യിലെ 3 ദശലക്ഷത്തിലധികം പെൻഷൻകാർ ദാരിദ്ര്യ ഭീഷണിയിൽ ആണെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്ത് താമസിക്കുന്ന 65 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഏകദേശം 3.2 ദശലക്ഷം ആളുകളാണ് ദാരിദ്ര്യത്തിന്റെ ഭീഷണിയിലെന്ന് യൂറോപ്യൻ യൂണിയന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഏജൻസിയായ യൂറോസ്റ്റാറ്റിന്റെ വിവരങ്ങളിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തെ പെൻഷൻകാരിൽ 6-ൽ ഒരാൾ വീതം ഈ വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 3.157 ദശലക്ഷത്തിൽ നിന്നും 2023-ൽ ഇത് 3.245 ദശലക്ഷമായി. എന്നാൽ 2021-ലെ കോവിഡ് പാൻഡമിക്കിനെ തുടർന്നുള്ള പണപ്പെരുപ്പ സമ്മർദ്ദത്തിനിടയിൽ ഇത് 3.3 ദശലക്ഷമായി ഉയർന്നു. 2013-ൽ 2.4 ദശലക്ഷം പേർ മാത്രമാണ് ദാരിദ്ര്യത്തിന്റെ അപകട സാധ്യതയിൽ ജീവിച്ചിരുന്നത്. പെൻഷൻകാരുടെ മൊത്തം വരുമാനം ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ദേശീയ ശരാശരി വരുമാനത്തിന്റെ 60% താഴെയാണെങ്കിൽ അവർ ദാരിദ്ര്യത്തിന്റെ പിടിയിലാണ്. രാജ്യത്തെ ജനസംഖ്യാപരമായ മാറ്റങ്ങളും അതിന്റെ പ്രായമായ ജനസംഖ്യയും ഈ വർധനവിൽ ഒരു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. 1991 മുതൽ പെൻഷൻകാരുടെ ജനസംഖ്യ 50% നിന്നും വർദ്ധിച്ചു. 12 ദശലക്ഷത്തിൽ നിന്ന് 2022 18.7 ദശലക്ഷമായി പെൻഷൻകാരുടെ എണ്ണം. ഇതിനിടയിൽ ദാരിദ്ര്യം മധ്യവർഗത്തെ പോലും ബാധിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ശനിയാഴ്ച കൊളോണിൽ നടന്ന കുർദിഷ് പ്രകടനത്തിൽ ഏകദേശം 10,000-ത്തോളം ആളുകൾ പങ്കെടുത്തു. ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും മൊത്തത്തിൽ പ്രകടനം സമാധാനപരമായിരുന്നു. നിരോധിത PKK workers പാർട്ടിയുമായി അടുപ്പമുള്ള Congress of Kurdish Democratic Society in Europe അസോസിയേഷനാണ് പ്രകടനത്തിന് ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തുർക്കിയിലുണ്ടായ സംഭവവികാസങ്ങളാണ് Germany യിലെ കുർദിഷ് സമൂഹത്തെ പ്രകോപിപ്പിച്ചത്. അവിടെ 25 വർഷത്തിലേറെയായി തടവിൽ കഴിയുന്ന PKK നേതാവ് അബ്ദുള്ള ഒച്ചലാനെ മോചിപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. സ്വിസ് വിദേശകാര്യ മന്ത്രാലയം ബിസിനസ് ക്ലാസ് വിമാനങ്ങൾ റദ്ദാക്കി. സ്വിസ് ഫെഡറൽ ജീവനക്കാർക്ക് ദൈർഘ്യമേറിയ വിമാനയാത്രകളിൽ ബിസിനസ് ക്ലാസിന് യഥാർത്ഥത്തിൽ അർഹതയുണ്ട്. ഇതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഇല്ലാതാക്കിയിരിക്കുന്നത്. അംബാസഡർമാർ പോലും ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ ചെലവ് ചുരുക്കണം. വിദേശകാര്യമന്ത്രിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഫ്ലൈറ്റ് കാലയളവ് പരിഗണിക്കാതെ വിദേശകാര്യ മന്ത്രാലയത്തിലെ എല്ലാ ജീവനക്കാരും ഭാവിയിൽ ബിസിനസ് ക്ലാസിന് പകരം എക്കോണമി ക്ലാസിൽ പറക്കേണ്ടി വരും. അംബാസഡർമാർക്കും സംസ്ഥാന സെക്രട്ടറിമാർക്കും വരെ ഇത് ബാധകമാണ്. എന്നാൽ Germany യിലെ ഫോറിൻ ഓഫീസ് പറയുന്നത് ഇങ്ങനെയാണ്: ചെലവ് കാരണങ്ങളാൽ വിദേശ ദൗത്യങ്ങളുടെ തലവന്മാർ ദീർഘദൂര വിമാനങ്ങളിൽ പോലും ഇക്കോണമി ക്ലാസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്നുണ്ട്. നിയമപരമായ ചട്ടങ്ങളനുസരിച്ച് സിവിൽ സർവീസുകാർക്ക് യഥാർത്ഥത്തിൽ 4 മണിക്കൂറോ അതിൽ കൂടുതലോ ഫ്ലൈറ്റ് സമയം മുതൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അനുവാദമുണ്ട്. യൂറോപ്പിനുള്ളിൽ ഇത് സാധാരണവുമാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്.
ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ ഝാൻസി നഗരത്തിലെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 10 നവജാത ശിശുക്കൾ മരിക്കുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീപിടുത്തമുണ്ടായി 30 മിനിറ്റിന് ശേഷമാണ് അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയതെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഝാൻസി നഗരത്തിലെ മഹാറാണി ലക്ഷ്മിഭായി മെഡിക്കൽ കോളേജിലെ നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് തീപിടുത്തമുണ്ടായത്. വാർഡിൽ 55ഓളം കുഞ്ഞുങ്ങൾ ചികിത്സയിലുണ്ടായിരുന്നു. 45 കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി. ഓക്സിജൻ കോൺസെൻട്രേറ്റിനുള്ളിലെ വൈദ്യുത ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി പറഞ്ഞു. 6 മാസം മുമ്പ് ഡൽഹിയിലെ ആശുപത്രിയിലുണ്ടായ സമാനമായ തീപിടുത്തത്തിൽ 7 നവജാത ശിശുക്കൾ മരിച്ചിരുന്നു. 27-കാരിയായ യുവതി വൈറ്റ് ഹൗസ് വക്താവാകും. നിയുക്ത US president Donald ട്രംപിന്റെ വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലീവിറ്റിനെ നാമനിർദ്ദേശം ചെയ്തു. 2017 മുതൽ 2021 വരെ ട്രംപിന്റെ ആദ്യ ടേമിന്റെ രണ്ടാം പകുതിയിൽ ട്രാൻസിഷൻ ടീമിന്റെ പ്രധാന വക്താവായിരുന്നു ഇവർ. 2024-ലെ കാമ്പയിനിലും ഇവരുടെ നിറഞ്ഞ സാന്നിധ്യം ഉണ്ടായതാണ് ഈ തസ്തികയിലേക്ക് എടുക്കാൻ കൂടുതൽ സാധ്യതയേറിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.